ഹായ്, ഇനി ഞങ്ങളുടെ ബാമി ഞാൻ ബാമിയുടെ പാട്ടാണ് ഇന്ന് നമ്മൾ പാടാൻ പോകുന്നേ. ബാമി പാട്ട് പാടി കേൾപ്പിച്ചേ. എന്താ പാട്ട്? ഉണ്ണി വാവോ പാടിയേ, പാടിക്കോ.
ഉണ്ണുണ്ണി
വാ വാവോ പാട്.
ഉണ്ണുണ്ണി
പൊന്നുണ്ണി വാ വാവോ പാട്.
ഉണ്ണുണ്ണി വാവാവോ.
പൊന്നുണ്ണി വാ വാവോ.
ഉണ്ണുണ്ണി
കാക്കേ കാക്കേ പാട്ട് പാടിയേ. കാക്കേ
കാ കാ കാ
കൂടെ വിടെ. ആ പാട്.
കാ കാ കോതു കുതൂരി.
അവിടെ ആ കാക്കേ കാ കൂടെ ആ കാക്കേ കാക്കേ കൂടെ വിടെ.
കാക്ക കൂടൂടി കുതൂടി
ആ ആടാട് ആ പാട്ട് പാടിക്കേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആരാടാടേ അമ്മേ ആമേ അമ്മേ
ആടാട് ആടാട്
ആരാടി കോകുൻ
ആടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. താറാവേ താറാവേടെ പാടി. താറാവേ താറാവേ
തബരി
നീന്തിക്കളിക്കും വേ താറാവേ താറാവേ നീന്തിക്കുളിക്കും താറാവേ.
കടബേ തടബേ കട ഹാലാല
കരിങ്കാളിയല്ലേ പാട്ട് പാടിയേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാളേ അറുവാളെടുത്തേ പാട്.
പാടേ കോലാടി
ആ ആടാട് ആ പാട്ടാണ് മോനിഷ്ടം. എന്നാ ആ പാട്ട് പാടിക്കോ.
ആരാ
ആടാട് ആടാട് ആടാടാടാട്
ഊരി ഊരി ആടാടെ
ആടാട്. മോനെ കണ്ണ് ഏതാ? കണ്ണ് കണ്ണ് കാണിച്ചേ. ആ ഗുഡ്. മൂക്കെന്തേ? മൂക്ക് മൂക്ക് മൂക്ക്. ആ പല്ല്. പൊട്ടെന്തേ മോൻ്റെ പൊട്ട്? ആ തലമുടി എന്തേ? തലമുടി. ആ കൈ എന്തേ? കയ്യ്. വളയോ? വള വള. ആ ഗുഡ്. ചുണ്ടെന്തേ? ചുണ്ട് ചുണ്ട്. ആ കമ്മലെന്തേ? കമ്മല്. കാതേതാ?
കാ ഊതി.
അത് കാലേതാ? കാല് കാല്. ആ കാല് കണ്ട് അമ്മ കണ്ട് കണ്ട്. Good girl, good girl.
പാല്.
ആ കാക്ക എങ്ങനെ കരയുന്നേ?
കാരി. കാ.
കാ. പൂച്ച എങ്ങനെ കരയുന്നേ?
ആ.
പൂച്ച എങ്ങനെ കരയും? മ്യാവ് അങ്ങനെ.
മാം.
മാവ് മാവ്. പൂച്ച എങ്ങനെ കരയുന്നേ?
ആ.
മാവ്.
ആടാടി.
പട്ടി എങ്ങനെ കുരയ്ക്കുന്നേ?
ആടി.
പട്ടി എങ്ങനെ കുരയ്ക്കുന്നേ? പട്ടി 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 എങ്ങനെ കുരയ്ക്കുന്നേ? ബൗ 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 അങ്ങനെ. പാട്ടാണോ ഇഷ്ടം? ആടാട് ആടാട് ആടാടാടാട്.
നോനെ കോൾക്കല്ലേ.
അപ്പൊ ടാറ്റ പറ, ഹായ് പറയൂ എല്ലാവർക്കും. ടാറ്റ ബൈ ബൈ പറയൂ, സി യു പറ, ബൈ ബൈ.
ബേബി.
ഒരു ഉമ്മ കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുക്കുന്നേ.
ബേബി. ടാ.
ടാറ്റ ഉമ്മ കൊടുത്തേ, ഉമ്മ.
ഉമ്മ.
ആ.